ചില്ലറയെ ചൊല്ലിയുണ്ടായ തർക്കത്തിനിടെ കണ്ടക്ടറുടെ മർദ്ദനത്തിന് ഇരയായ കരുവന്നൂർ സ്വദേശി പവിത്രൻ ചികിത്സയിലിരിക്കെ മരിച്ചു. ഏപ്രിൽ രണ്ടിനാണ് പവിത്രന് കണ്ടക്ടറുടെ മർദ്ദനമേറ്റത്.
തൃശൂർ കൊടുങ്ങല്ലൂർ റൂട്ടിലോടുന്ന ശാസ്ത ബസ്സിലെ കണ്ടക്ടർ രതീഷിന്റെ മർദ്ദനത്തിൽ ഗുരുതരമായി പരിക്കേറ്റ പവിത്രൻ എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ ഇന്ന് രാവിലെയാണ് മരിച്ചത്. ചില്ലറയെ ചൊല്ലിയുള്ള തർക്കത്തിൽ തൃശൂർ പുത്തൻതോട് ബസ് സ്റ്റോപ്പിന് സമീപം വെച്ച പവിത്രനെ ബസ് കണ്ടക്ടർ ഊരകം സ്വദേശി രതീഷ് ബസ്സിൽ നിന്നും പുറത്തേക്ക് തള്ളിയിടുകയായിരുന്നു. റോഡരികിലെ കല്ലിൽ തലയടിച്ചു വീണ പവിത്രന്റെ തലപിടിച്ച് കണ്ടക്ടർ വീണ്ടും കല്ലിൽ ഇടിച്ചതായി പവിത്രന്റെ മകൻ പ്രണവ് പറഞ്ഞിരുന്നു. പവിത്രനെ ആദ്യം മാപ്രാണത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും പരിക്ക് ഗുരുതരമായതിനാൽ തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിലേക്കും അവിടെ നിന്ന് വിദഗ്ധ ചികിത്സയ്ക്കായി എറണാകുളത്തെ ആശുപത്രിയിലേക്കും മാറ്റി. സംഭവം കണ്ട നാട്ടുകാർ കണ്ടക്ടറെ തടഞ്ഞുവെച്ച് ഇരിങ്ങാലക്കുട പോലീസിൽ വിവരമറിയിച്ചതോടെ പോലീസെത്തി കണ്ടക്ടറെയും ബസ്സും അന്ന് കസ്റ്റഡിയിലെടുത്തിരുന്നു. പവിത്രൻ മരിച്ചതോടെ കണ്ടക്ടർക്കെതിരെ പോലീസ് കൊലക്കുറ്റം ചുമത്തും. Kerala Vision News, Thrissur.